രണ്ടായിരത്തി ഇരുപത്തിനാല് January മാസത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് നോക്കുന്നത്.
ആഗോള കുടുംബദിനം January ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ആദ്യമെത്തിയ രാജ്യം?
കിരിബാത്തി ദ്വീപ്, പസഫിക്.
പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗരിയ. മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ ഹേമലത, ദൂരദർശൻ. ജപ്പാന്റെ ആദ്യ ചന്ദ്രോപരിതല ദൗത്യം SLIM, Smart Lander for Investigation Moon. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടക്കുന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല കൊല്ലം. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ മേഘമല വെള്ളിവരയൻ ഏത് ജീവിവർഗത്തിൽപ്പെടുന്നു? ചിത്രശലഭം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്കുകൾ പ്രകാരം ക്രിക്കറ്റിലെ മൂന്ന് ഫോർമാറ്റിലും ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. മന്നം ജയന്തി January രണ്ട്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായി നിയമിതനായത് എസ് ശ്രീകല. പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യമായ P S L V C fifty eight വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് January ഒന്ന്. പി ജെ ആന്റണിയുടെ സ്മരണയ്ക്ക് ദേശീയ തലത്തിൽ ഏർപ്പെടുത്തിയ ഹ്രസ്വ സിനിമാ മത്സരത്തിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ വേണുഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഏകദിനത്തിൽ നിന്നും വിരമിക്കുന്ന ഓസ്ട്രേലിയൻ താരം ഡേവിഡ് വാർണർ. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവുശിക്ഷയ്ക്ക് വിധിച്ച മുൻ നൊബേൽ നേതാവ് മുഹമ്മദ് യൂനസ്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ കാർ കമ്പനിയായ ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ബോളിവുഡ് താരം ദീപിക പദുക്കോൺ. കൂടുതൽ പേരെ ഒരേസമയം സൂര്യനമസ്കാരത്തിൽ പങ്കെടുപ്പിച്ചുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനം ഗുജറാത്ത്. സംസ്ഥാന ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ മുൻ മേധാവി സവി സമീർ. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കാൻ റെയിൽവേ ആവിഷ്കരിച്ച സംവിധാനം കവച്. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തുന്ന പ്രഥമ കേരള പുരസ്കാരത്തിന് അർഹനായത് വി എസ് അച്യുതാനന്ദൻ. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന കേരളത്തിലെ നഗരം കൊച്ചി.
ചേറ്റൂർ ശങ്കരൻ.
ശങ്കരൻ നായർ മെമ്മോറിയൽ സാംസ്കാരിക ട്രസ്റ്റിന്റെ കെ പി എസ് മേനോൻ പുരസ്കാര ജേതാവ് സഞ്ജീവ് സന്യാൽ. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ജയശങ്കർ. ലോക ബ്രെയിലി ദിനം January നാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പുതിയ വക്താവായി ചുമതലയേറ്റത് രൺധീർ ജയ്സ്വാൾ. ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യ സിനിമ ദബാരി ക്യൂരുവി.
സംവിധാനം പ്രിയനന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഇരട്ട സ്ഫോടനം നടന്ന രാജ്യം ഇറാൻ. എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ ദേശീയ അവാർഡ് അർഹനായത് ശശി തരൂർ. ഡിഫെ ലോക റാങ്കിങ്ങിൽ ആദ്യ അമ്പതിലെത്തിയ ആദ്യ മലയാളി താരം എസ് എൽ നാരായൺ. ദേശീയ ബാലതരംഗത്തിന്റെ ആറാമത് സംസ്ഥാന ജവഹർ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് രശ്മ നിഷാദ്. മത്സ്യകന്യകയും രാജകുമാരനും എന്ന ബാലസാഹിത്യ കൃതിക്കാണ് പുരസ്കാരം. പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ അടുത്തിടെ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യയുമായി വൈദ്യുതി കരാറിൽ ഒപ്പിട്ട അയൽ രാജ്യം നേപ്പാൾ. കുവൈത്തിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് Sheikh Doctor Mohammed Sabah Al Salem Al Sabah. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായി ക്രിക്കറ്റ് ടെസ്റ്റിൽ ജേതാക്കളായത് ഇന്ത്യ. ഏഷ്യ പസഫിക്കിലെയും യൂറോപ്പിലെയും സർവകലാശാലകളുമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സഹകരണത്തിനൊരുങ്ങുന്ന സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഡീൻ എൽഗർ ഏത് രാജ്യക്കാരനാണ്? ദക്ഷിണാഫ്രിക്ക. സാംസ്കാരിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ അധ്യാപകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പ്രൊഫ എസ് ഗുപ്തൻ നായർ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നാവികസേനയുടെ ഉപമേധാവിയായി ചുമതലയേറ്റത് vice admiral Dinesh K Tripathi. Antibiotic മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോളർ വിഭാഗം ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ അമൃത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം ടെലിഫോൺ, മൊബൈൽ ഫോൺ സാന്ദ്രതയിൽ കേരളത്തിന്റെ സ്ഥാനം രണ്ട്. കേരളത്തിൽ നൂറ് പേർക്ക് നൂറ്റി ഇരുപത്തിരണ്ട് ഫോൺ. ഒന്നാം സ്ഥാനം ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ റിപ്പോർട്ട് പ്രകാരം ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള ടീം ഓസ്ട്രേലിയ. നാസയ്ക്ക് ശേഷം ബഹിരാകാശത്ത് ഫ്യുവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് I S R O. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് വിക്ഷേപിച്ച P S L V C fifty eight നടത്തിയ ഹ്രസ്വ പരീക്ഷണത്തിലാണ് നൂറ്റി എൺപത് വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് I S R O ചരിത്രം സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ബ്രിട്ടീഷ് നടി ഗ്രീനിസ് ജോൺസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ജപ്പാനീസ് വിവർത്തക തകാക്കോ മുല്ലൂർ. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് ചിറ്റൂർ, പാലക്കാട്. യു എ ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി സുൽത്താൻ അൽ നെയാദി. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ എൽ വൺ ഒന്നാം ലാഗ്രേഞ്ച് എൽ വൺ ബിന്ദുവിന്റെ ഭ്രമണപഥത്തിലേക്ക് പ്രവേശിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ്. അരുണാചൽ പ്രദേശിൽ നടക്കുന്ന ദേശീയ ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ യൂത്ത് ആൻഡ് ജൂനിയർ വിഭാഗത്തിൽ ഇരട്ട സ്വർണം നേടിയ മലയാളി അമൃത പി സുനി.
പ്രൊഫസർ എം കെ സാനു പുരസ്കാരത്തിന് അർഹനായത് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ബ്രസീ ബ്രസീലിന്റെ നാല് ലോകകപ്പ് നേട്ടങ്ങളിൽ പങ്കാളിയായ താരം മാരിയോ സഗാലോ. സാഹിത്യ അക്കാദമി സർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച സ്വതന്ത്ര നിരീക്ഷണവും ഉൾക്കാഴ്ചയുള്ള രചനാശൈലിയും മുഖമുദ്രയാക്കിയ വിഖ്യാതനായ അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ ജോസഫ് ലെലിവെൽഡ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം സ്വന്തമാക്കിയത് കണ്ണൂര്. വേദി കൊല്ലം. കേരള ലെജിസ്ലേറ്റീവ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ മികച്ച പൊതുപ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ ഉമ്മൻചാണ്ടി പുരസ്കാരത്തിന് അർഹനായത് ജെബി മേത്തർ. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയിൻകീഴ്, തിരുവനന്തപുരം. ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം ബ്രിട്ടൻ സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കാർഗിൽ എയർസ്ട്രിപ്പ് സ്ട്രിപ്പിൽ ആദ്യ രാത്രി ലാൻഡിംഗ് നടത്തിയ വിമാനം സി നൂറ്റി മുപ്പത് ജെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനൊരുങ്ങുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം പാരീസ്, ഫ്രാൻസ്. പ്രവാസി ഭാരതീയ ദിവസ് ജനുവരി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂപ്പർ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന സംസ്ഥാനം ഒഡീഷ. സംസ്ഥാനത്തെ ആംബുലൻസുകളുടെ നിയമലംഘനം കണ്ടെത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധന Operation Safety to Save Life. Harivarasanam പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അർഹനായത് പി കെ വീരമണിദാസ്. ജൈവ വൈവിധ്യത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ ഭൂഗർഭ ആവാസ വ്യവസ്ഥയായ യാമ ഗുഹ സ്ഥിതി ചെയ്യുന്ന രാജ്യം?
സ്ലോവേനിയ.
വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനാറാമത് ബഷീർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാർ. നാരകങ്ങളുടെ ഉപമ എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അർഹനായത് പുനലൂർ സോമരാജൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ഫ്രാൻസ് ബെക്കർ ബോവർ ഏതു കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ലോക ഹിന്ദി ദിനം ജനുവരി പത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കുടിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ച എലിസബത്ത് ബോൺ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഫ്രാൻസ്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി ഗബ്രിയോൺ അറ്റാൽ. ഭൂട്ടാന്റെ പുതിയ പ്രധാനമന്ത്രി Tshering Tobgay. Civil supplies corporation സപ്ലൈകോയുടെ chairman and managing ഡയറക്ടറായി ചുമതലയേറ്റത് ഡോക്ടർ ശ്രീറാം വെങ്കിടരാമൻ. ട്രിപ്പ് അഡ്വൈസറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദുബായ്. തുടർച്ചയായി മൂന്നാം വർഷമാണ് ദുബായ് ഈ അംഗീകാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് രാജ്യത്താണ് നായമാംസം നിരോധന ബില്ല് പാസാക്കിയത്? ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ വിദ്യാഭ്യാസ വീക്ഷകനും എം ജി സർവകലാശാല മുൻ വൈസ് ചാൻസലറും ആയ വ്യക്തി ഡോക്ടർ എ സുകുമാരൻ നായർ. സംസ്ഥാന ശുചിത്വ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത് യു വി ജോസ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് അർഹനായത് മധു. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡിമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതി ഓർമ്മത്തോണി. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാല ഡീക്കിൻ യൂണിവേഴ്സിറ്റി, ഓസ്ട്രേലിയ. രാജ്യത്താദ്യമായി സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന O T T platform C space. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എക്സ്റേ അടക്കമുള്ള കോസ്മിക് കിരണങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി ഐൻസ്റ്റൈൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈന. ദേശീയ യുവജന ദിനം ജനുവരി പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ theme Arise, Awake and Release the Power You Hold. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽ പാലം അടൽ സേതു. നീളം ഇരുപത്തിരണ്ട് കിലോമീറ്റർ. സംഗീതരംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തിക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരത്തിന് അർഹനായ കർണാടക സംഗീതജ്ഞൻ പി ആർ കുമാര കേരളവർമ്മ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തിമൂന്നാമത് ഓടക്കുഴൽ അവാർഡിന് അർഹനായത് പി എൻ ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. ബംഗ്ലാദേശിൽ തുടർച്ചയായ നാലാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ഷെയ്ഖ് ഹസീന. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായ ഇന്ത്യയിലെ അയൽരാജ്യം അഫ്ഗാനിസ്ഥാൻ. പൊതുജനങ്ങൾക്ക് ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി റോബോട്ടിനെ നിയമിക്കുന്ന കേരളത്തിലെ ആദ്യ തദ്ദേശീയ സ്ഥാപനം എലിക്കുളം പഞ്ചായത്ത്, കോട്ടയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏതു മിസൈലിന്റെ പുതിയ പതിപ്പാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്? ആകാശ്.